നമസ്കാരം. ഒരു കോമഡി സൊല്ലട്ടുമാ? കേന്ദ്ര അന്വേഷണ ഏജൻസി കണ്ടില്ലേ, പാർലമെന്റിനകത്ത് ഇത്രയും വലിയൊരു സംഭവവികാസം ഉണ്ടാകുമ്പോൾ കേന്ദ്ര അന്വേഷണ ഏജൻസികളെന്ന് നമ്മുടെ നാട്ടിൽ എഴുതി പൊലിപ്പിച്ച് ആവശ്യമില്ലാത്ത ബിൽഡപ്പ് കൊടുത്തിരിക്കുന്നവരുടെ കഴിവ് പരിപൂർണ തോതിൽ തെളിയിക്കപ്പെടുകയാണ്. ആ സംഭവവികാസവുമായി ബന്ധപ്പെട്ട് N S G, S P G, ദേശീയ അന്വേഷണ ഏജൻസികളുടെ പട്ടികയിൽ വരുന്ന എല്ലാ സംവിധാനങ്ങളുടെയും കഴിവുകേട് എത്രത്തോളം ഉണ്ടെന്ന് ബോധ്യപ്പെടുത്തിയ സംഭവമാണ്. വെറുതെ നമുക്ക് വലിയ തോതിലുള്ള തോന്നലുകൾ ഈ സംവിധാനങ്ങളെ കുറിച്ചുണ്ടായി. അതെങ്ങനെ ഉണ്ടായെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അവിടെയാണ് നമ്മുടെ മാധ്യമ സ്ഥാപനങ്ങളെ നിയന്ത്രിക്കുന്ന സംഘിത്തലകളുടെ കുബുദ്ധി എന്ന് പറയുന്നത്. അതായത് മാധ്യമങ്ങളിലൂടെ ഈ സംവിധാനങ്ങളെ കുറിച്ച് പൊലിപ്പിച്ചെഴുതി നമ്മുടെ ഉള്ളിലേക്ക് ഇല്ലാത്ത കഥകൾ കുത്തി നിറയ്ക്കും. നമുക്ക് നമ്മുടെ നാട്ടിൽ നോക്കിയാൽ മതി, ഇവിടത്തെ സർക്കാരുകൾക്ക് നേരിടേണ്ടി വരുന്ന വിമർശനങ്ങൾ. എന്നാൽ ഈ ഒരു സംഭവവികാസം ഉണ്ടാകുമ്പോൾ ആ വിഷയത്തെ മുൻനിർത്തി എത്രമാത്രം വിമർശനം കേന്ദ്രം ഭരിക്കുന്നവർക്ക് നേരെ ഉന്നയിക്കുന്നുണ്ട് എന്നൊന്ന് പരിശോധിച്ച് നോക്കിയേ. എന്തുകൊണ്ട് നടക്കുന്നില്ല? ഒരു വിഭാഗത്തിനെതിരെ ആഞ്ഞടിക്കും, മറ്റൊരു വിഭാഗത്തിനെതിരെയാണെങ്കിൽ നോർമലൈസ് ചെയ്യും, അല്ലെങ്കിൽ ലഘൂകരിച്ചെഴുതും, അതിനെ നിസാരവൽക്കരിക്കും. വലിയ സംഭവമൊന്നുമല്ല. കാര്യം അവർക്ക് കത്തിക്കാൻ പറ്റിയ എവിടെ മാധ്യമ സ്ഥാപനങ്ങൾക്കകത്തിരിക്കുന്ന സംഘിത്തലയന്മാർക്ക് അല്ലെങ്കിൽ സംഘപരിവാറിന്റെ അടിമകൾക്ക് എഴുതി പൊലിപ്പിക്കാൻ പറ്റിയ ഒരു എലമെന്റ്സും ഇല്ലാത്ത സംഭവവികാസമാണ് അവിടെ അരങ്ങേറിയത്. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആരുമല്ല, മറ്റ് പ്രതിപക്ഷ കക്ഷിയിൽപ്പെട്ട ഒരു ജനപ്രതിനിധിയുടെയും പാസിലല്ല അകത്ത് കയറിയിരിക്കുന്നത്. അപ്പോ പരിപൂർണമായി അവിടെ ഭരിക്കുന്നവരുടെ പരാജയമാണെന്ന് ബോധ്യപ്പെടുത്തിയ ഒരു സംഭവം. ആ സംഭവത്തിൽ നമുക്ക് ആഞ്ഞടിക്കൽ വരില്ല. കാര്യം അകത്തിരിക്കുന്നവർ പിന്നെയും ആവർത്തിച്ചു പറയുന്നു, സംഘിത്തലയന്മാർ. ദേശീയ അന്വേഷണ ഏജൻസികളെ സംബന്ധിച്ച് എന്തെല്ലാം തരത്തിലുള്ള കഥകൾ കേൾക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ എന്ത് കാര്യമുണ്ടെങ്കിലും ദേശീയ അന്വേഷണ ഏജൻസി വിളിക്കൂ, ദേശീയ അന്വേഷണ ഏജൻസി വിളിക്കൂ, അവർ വന്നു കഴിഞ്ഞാൽ ഇവിടെ മല മറിക്കൂ എന്നാണ് പറയുന്നത്. നമ്മുടെ നാട്ടിൽ പല കേസുകൾ വന്ന് ഇവർ ഇവർ വട്ടമിട്ട് പറന്നുവിട്ട് പോയിട്ട് ഒരു ചുക്ക് സംഭവിച്ചിട്ടില്ല. സ്വർണ്ണക്കടത്ത് കേസെടുത്ത് മരിച്ചു. സ്വർണ്ണക്കടത്ത് കേസ് മാത്രം എടുത്ത് പരിശോധിച്ചാൽ മതി, ആര് സ്വർണം കൊണ്ടുവന്നെന്നോ സ്വർണ്ണം അയച്ചവർ ഇതുവരെ കാണാമറയത്താണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് അതിന്റെ ചെറിയ ചെറിയ കണ്ണികൾ മാത്രം ഇപ്പോഴും പ്രോസിക്യൂഷനും അല്ലെങ്കിൽ ഇതേ പറയുന്ന മാപ്രകൾക്ക് നിരന്തരം അവരുടെ എഴുത്തിന്റെ ഉൽപ്പന്നമായി മാറുകയാണ്, അല്ലെങ്കിൽ ഇവരുടെ ബലിയാടോ നേർച്ചക്കോഴിയായി മാറുകയാണ്. ഈ സംഭവവികാസത്തിൽ വസ്തുതകൾ ഒരിക്കലും ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തുറന്നു കാട്ടപ്പെടുന്ന രണ്ട് കാരണങ്ങളേ ഉള്ളൂ. ഭരണതലത്തിലെ വീഴ്ചയും കേന്ദ്ര അന്വേഷണ ഏജൻസിയെ ഇന്റലിജൻസ് സംവിധാനങ്ങളെല്ലാം പരിപൂർണ പരാജയമാണെന്ന്. ഒരു വിമാനത്താവളത്തിൽ ഉള്ളതിനേക്കാൾ വലിയ സുരക്ഷയാണ് ഇന്ത്യയുടെ ഈ പരിച്ഛേദമെന്ന് പറയാൻ പറ്റുന്ന ഈ പാർലമെന്റുകൾക്ക് ലഭിക്കുന്നത്. അവിടെ ഇത്രയും വലിയൊരു സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടും ഇതുവരെ നമ്മുടെ ഈ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ തലവൻ വായി തുറന്നിട്ടില്ല. നമ്മുടെ നാട്ടിലായിരുന്നെങ്കിലോ എന്തൊക്കെ കോലാഹലങ്ങൾ! മുഖ്യമന്ത്രി പ്രതികരിച്ചില്ല, മുഖ്യമന്ത്രി നിശബ്ദം, മുഖ്യമന്ത്രി മൗനം പാലിക്കുന്നു എന്ന തരത്തിലുള്ള ആഘോഷങ്ങൾ നിങ്ങൾക്ക് കാണാമായിരുന്നു. ഇന്നത്തെ ദിവസത്തെ മുഴുനീള ചർച്ച നിങ്ങൾക്ക് അത് മാത്രമായിട്ട് ഒതുങ്ങുന്നതും കാണാമായിരുന്നു. പക്ഷെ ഇപ്പോ അങ്ങനെയല്ല. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇവർ നിരന്തരം ഈ സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരൊറ്റ എലമെന്റ് അതിനകത്തില്ല. ആ അറസ്റ്റിലാക്കപ്പെട്ട പ്രതികൾ അല്ലെങ്കിൽ ഇതിൽ ഉൾപ്പെട്ടവർ അവരെല്ലാവരും ഏത് നാമധാരികളാണെന്ന് എല്ലാവർക്കും അറിയാം. അതിന് അവർക്ക് പാസ് കൊടുത്ത് അകത്തേക്ക് കടത്തിവിട്ട വ്യക്തികളും അതും ഏത് നാമധാരിയാണെന്ന് നമുക്കറിയാം. ആ നാമധാരി ഒരു ബി ജെ പിയുടെ ഭാഗമാണെന്ന് നമുക്കറിയാം. ഇതിനുശേഷം പിന്നെ പരിപൂർണ പരാജയമുണ്ടായിരിക്കുന്നത് പുതിയ സെക്യൂരിറ്റി സംവിധാനത്തിനാണ്. കോടികൾ ചെലവഴിച്ച്, എടുത്തു പറയേണ്ട കാര്യമാണ്, കോടികൾ ചെലവഴിച്ച് സുരക്ഷാ സംവിധാനം ഒരുക്കിയിട്ട് അത് പാളി എന്ന് പറഞ്ഞാൽ അതിനെ ഈ സിസ്റ്റം നടപ്പാക്കിയവരുടെ പരാജയമായി കാണണ്ടേ? അവർക്കതിൽ ഉത്തരവാദിത്തമില്ലേ? ചർച്ചയുണ്ടോ? ചർച്ച ഉണ്ടാകുമോ? ഇതൊന്നും ഉണ്ടാകില്ല. അതുകൊണ്ടാണ് തുടക്കത്തിലെ ഒരു കാര്യം പറഞ്ഞത്, ഇതെല്ലാം നമുക്കൊരു കോമഡിയായിട്ട് കണ്ടുകൊണ്ടിരിക്കാം. നമ്മുടെ നാട്ടിൽ ഈ ചില കാര്യങ്ങളിൽ മാത്രം തീവ്രത വല്ലാതെ ഇങ്ങനെ ഉയർന്നുയർന്നു വരും. അത് നമ്മുടെ നാട്ടിൽ ഏത് വിഷയവും എടുത്ത് നോക്കിയാൽ മതി. ആലുവയിൽ രണ്ട് സംഭവം ഉണ്ടായി. ഒന്ന്, ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച് കൊല ചെയ്ത സംഭവം. അതിന്റെ പ്രതിയായിട്ട് വന്നത് ഒരു ന്യൂനപക്ഷ വിഭാഗക്കാരൻ അല്ലെങ്കിൽ മുസ്ലിം വിഭാഗക്കാരനായിരുന്നു. എന്തൊരു തീവ്രതയായിരുന്നു ആ വിഷയത്തെ ചർച്ച ചെയ്യാൻ. തൊട്ടു പിന്നാലെ തന്നെ അവിടെ മറ്റൊരു പെൺകുട്ടി ആക്രമിക്കപ്പെടുന്നുണ്ട്. പ്രതിയെ അറസ്റ്റ് ചെയ്തു. ആ അറസ്റ്റ് ചെയ്ത പ്രതിയുടെ പേര് പുറത്തു വന്നപ്പോ തീവ്രത വല്ലാതെ ചോർന്നു പോകുന്ന ഒരു സാഹചര്യം. കളമശ്ശേരിയിൽ ഒരു സംഭവം ഉണ്ടായി. എന്തൊരു വികാര തള്ളിച്ചയായിരുന്നു സംഭവം ഉണ്ടായ ഉടനെ. രാജീവ് ചന്ദ്രശേഖരൻ വരുന്നു, പിന്നീട് കേന്ദ്ര സഹവാഴ വരുന്നു. അങ്ങനെ കേന്ദ്രമന്ത്രിമാർക്കെല്ലാം ആ സംഭവവികാസം വലിയ സംഭവമായിട്ടും ഒപ്പം ഈ നാട്ടിലെ തീവ്രവാദമാണെന്ന് അവർ അങ്ങ് പ്രചരിപ്പിച്ചു. അതിനേക്കാൾ അതിഗുരുതരമായ ഒരു സംഭവം, ഈച്ച പോലും കടക്കാൻ പാടില്ലാത്തിടത്ത് ഇത്രയും വലിയൊരു അനാസ്ഥ സംഭവിക്കുന്നു, സുരക്ഷാ വീഴ്ച സംഭവിക്കുന്നു. നമ്മുടെ തീവ്രത അത്ര വരില്ല, അത് വരില്ലെന്നേ. അത് വരാത്തിടത്താണല്ലോ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടത്തെ പല മേഖലകളും നിയന്ത്രിക്കുന്നത് ആരാണ്, എഴുത്തുകൾക്ക് പിന്നിലുള്ള ആ ബുദ്ധികേന്ദ്രം ആരാണെന്ന്. ആ സംഘിത്തലയന്മാരാണ് നിങ്ങളെയെല്ലാം പല കാര്യങ്ങളിലും തെറ്റിദ്ധരിപ്പിക്കുന്നത്. മാധ്യമങ്ങളെ കണ്ണടച്ച് വിശ്വസിക്കാൻ നിങ്ങൾ ഇറങ്ങി പുറപ്പെട്ടാൽ സംഘികളാൽ കുടിയേറപ്പെട്ട അല്ലെങ്കിൽ സംഘികളെ കുടിയേറ്റിയിരിക്കുന്ന ഈ പ്രദേശത്ത് നിന്ന് അല്ലെങ്കിൽ ഈ വിഭാഗത്തിൽ നിന്ന് ഈ സമൂഹത്തിൽ തെറ്റിദ്ധാരണയുണ്ടാക്കുന്ന, ഈ സമൂഹത്തിൽ പ്രത്യേക താല്പര്യത്തോടെ നിർമ്മിക്കപ്പെടുന്ന കഥകൾ മാത്രമേ പുറത്തു വരത്തുള്ളൂ. അതുകൊണ്ട് ഈ സംഭവവികാസങ്ങളെങ്കിലും മുൻനിർത്തി നിങ്ങൾ മനസ്സിലാക്കുക, എഴുതിപ്പൊലിപ്പിച്ച പലതും അതെല്ലാം മൂടുപടങ്ങൾ മാത്രമാണ്. അതിനെ കണ്ണടച്ച് നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അതിൽ അഭിരമിക്കുകയാണെങ്കിൽ നിങ്ങളെയും പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കപ്പെടുകയാണ്.